ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ചെമ്പനീർ പൂവിന്റെ നാളത്തെ പ്രമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുണ്ടല്ലോ മധുസൂദൻ അങ്ങനെ ആഹ്ലാദചിത്തനായിട്ട് നിൽക്കുകയാണ്. കാരണം അയാൾ പിടിച്ച കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ അയാളും അയാളുടെ ഭാര്യയും കൂടി സന്തോഷം അങ്ങനെ പങ്കിടുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ നാല് കിട്ടിയാലെന്താ, മകനും മകളും മരുമകനും ഇങ്ങോട്ട് പോകുന്നല്ലോ, അതാണ് അവരുടെ മനസ്സിൽ കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ നമ്മളെ ശ്രീകാന്തിനോടും വർഷേനോടും അയാൾ പറയുന്നുണ്ട്. കാരണം എല്ലാ കുറ്റവും നമ്മുടെ സച്ചിയുടെ തലയ്ക്കാണ് ഇടുന്നത് കേട്ടോ. സച്ചിയുടെ തലയ്ക്കിടുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകാന്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ കുറ്റവും സച്ചിനെ കുറ്റം അങ്ങനെ പറയുമ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. ശ്രീകാന്ത് പറയണ്ടേ, എന്റെ ഏട്ടനെ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല നിങ്ങൾക്ക്, എന്റെ ഏട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല, അത്രയും സഹിച്ചിട്ടാവും ഏട്ടനത് പ്രതികരിച്ചിട്ടുണ്ടാവുക എന്ന് അയാൾ അറിയാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഇയാളുടെ നാവൊന്നടയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളെ വിചാരിച്ചു ശ്രീകാന്ത് വർഷയുടെ മൂടും താങ്ങി നടക്കണ ടൈപ്പ് പയ്യനാന്ന്. പക്ഷെ അവൻ ആൾ ഉഷാറാണ്. അപ്പോൾ അവൻ പറയും, അങ്ങോട്ട് എന്റെ വീട്ടിൽ എന്റെ അച്ഛനെ കുറ്റം പറയാൻ, അച്ഛനെ ഏട്ടനെയും കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ശ്രീകാന്ത് പക്ഷേ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിൽ വന്നു പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇനിയിപ്പോൾ വർഷം വന്നില്ലെങ്കിലും ശ്രീകാന്ത് എന്തായാലും പോകും. കാരണം ശ്രീകാന്തിനെ ഏട്ടനെയും അച്ഛനെയൊന്നും ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ ഇയാൾക്ക് അപ്പോൾ ഒന്ന് അടിപതറി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനൊരു ഇത് നിലപാടെടുക്കുമെന്ന് അവരാരും വിചാരിച്ചു, മഹിമയും വിചാരിച്ചിട്ടില്ല, മറ്റേ മധുസൂദനും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, ഇവിടെ സച്ചിയും രേവതിയും കൂടി തിരിച്ച് ചെല്ലുകയാണ് വീട്ടിലേക്ക്. തിരിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ചെല്ലുകയാണ്. തിരിച്ച് ചെല്ലുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ട് കയറാൻ സമ്മതിക്കുന്നില്ല. ചന്ദ്ര അങ്ങോട്ട് മുന്നേ സ്റ്റെപ്പ് കയറാൻ പോലും സമ്മതിക്കുന്നില്ല. അവർ ഇറങ്ങിപ്പോണത് എന്റെ ഇവിടെ, നിങ്ങളെ ഇത് തോന്നിയ ദിവസം ഇവിടെ നടക്കില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് സച്ചിനെയും വർഷേനെ മറ്റേ രേവതിനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടയാണ് കേട്ടോ. അപ്പോൾ അവസാനം അപ്പോൾ അവൻ പറയും, എന്റെ ഭാര്യേനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ഭാര്യയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മതം പറഞ്ഞ് ഞാൻ കേട്ടുകൊണ്ട് നിൽക്കില്ല, അതിന് ഞാൻ പ്രതികരിക്കുക ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ അവരുടെ ഭാഗം നിന്ന് കഴിഞ്ഞോ, ഇത് അയാൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, പലതും ഞാൻ സഹിച്ചു, പലതും ഞാൻ സഹിച്ചു, കാരണം പലതും സഹിച്ചും ചെയ്തു, വെറുതെ വന്ന് അടിക്കുക, ഷൂസ് ഇട്ട് ചവിട്ട് എല്ലാം ചെയ്തു, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ പറയും, എല്ലാം ഞാൻ സഹിച്ചു, അതൊക്കെ ഞാൻ എല്ലാം ക്ഷമിച്ചു, അതെല്ലാം ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സഹിച്ചത്. പക്ഷേ അവളെ ആരെങ്കിലും കുറ്റം പറഞ്ഞത് ആരായാലും ശരി, അത് ആരായാലും ശരി, ഞാനത് പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മുടെ സച്ചി അവിടെ പറയുകയാണ് കേട്ടോ. അതിൽ എല്ലാം കേട്ടിട്ട് രവി അവിടെ നിൽക്കുകയാണ്. പറഞ്ഞു, എന്ത് പറഞ്ഞാലും ശരി, നീ ഇവിടെ താമസിക്കണം, നീ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയും. കാരണം ശ്രുതിക്കും ശ്രുതിക്കും അത് തന്നെയാണ് വേണ്ടത്. കാരണം നീ വർഷം ശ്രീകാന്ത് ഇങ്ങോട്ട് വരില്ല എന്ന് അവരെ വിചാരം. അതിൽ സച്ചിയും രേവതിയും കൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് ഭരിക്കാമല്ലോ വീട്. അപ്പോൾ അവരിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവുമല്ലോ എന്ന് പറയും. അവസാനം പറയും, നീ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കാൻ ഇനി എനിക്ക് വയ്യ അങ്ങനത്തെ ഇത് പ്രശ്നങ്ങൾ ഇതാക്കാൻ, നീ കള്ളു കുടിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം அப்படி இப்பടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ. അവസാനം ശരി എന്നാൽ ഞാൻ പോവാം, പക്ഷേ പോകുമ്പോൾ അച്ഛനും എൻ്റെ കൂടെ വരണമെന്നറിയും. അച്ഛൻ എൻ്റെ കൂടെ വരുന്നത് അതെന്തിനാ നീ അദ്ദേഹത്തിനെ കൊണ്ടുവരണമെന്ന് അറിയും. എൻ്റെ അച്ഛനും ഞാനും കൂടെയല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇതിൽ അച്ഛനും ഇവിടെ യാതൊരു ഇതുമില്ലല്ലോ. കൂടെ അച്ഛനും കൂടെ എൻ്റെ കൂടെ വരണം, ഞാൻ അച്ഛനും കൂടെ പോയിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രവിയുടെ കയ്യും പിടിച്ച് ഇറങ്ങാൻ നിൽക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ കാരണം രവി പോവുകയാണെങ്കിൽ ഒരു രക്ഷയില്ല ചന്ദ്രയ്ക്ക്. ചന്ദ്ര അല്ലെങ്കിൽ ചന്ദ്ര പോകുന്നറിയാം, നിങ്ങളിവിടെ നിൽക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോകുന്ന അറിയുന്നുണ്ട്. അപ്പോൾ സച്ചി അറിയുന്നുണ്ട് അച്ഛനും കൂടെ ഞങ്ങളെ കൂടെ വരണമെന്നാണ്. അപ്പോൾ എന്ത് ചെയ്യും ചന്ദ്ര? ചന്ദ്രയ്ക്ക് ഒന്നും ചെയ്യാൻ ഒരു നിവൃത്തിയില്ല. അങ്ങനെ ചന്ദ്രയും ഒന്നും മിണ്ടാണ്ട് ആ ഒരു ഇതിൽ പിന്നെ എന്താ പറയുക, ശ്രുതിയും ശ്രുതിയും അവർ ആകെ അയ്യേന്നായി പോയി. കാരണം അവരിത് സച്ചിയുടെ ഇങ്ങനെ ഒരു നീക്കം അവരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പിന്നെ രവിയുടെ കൈയും പിടിച്ച്, രവി എന്തായാലും മകനെ കൂടെ തന്നെ നിൽക്കുള്ളൂ. അങ്ങനെ രവിയുടെ കൈയും പിടിച്ച് നമ്മുടെ സച്ചി അവിടുന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെ വായ്മൊഴി മുട്ടി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ. അങ്ങനെയാണ് നാളത്തെ പ്രൊമോ കാണിക്കുന്നത്. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, നാളത്തെയും കൂടെ വീഡിയോ കാണാൻ. ഞാൻ നാളെ ഇതിൻ്റെ പിന്നെ കഥ പറഞ്ഞ് രാവിലെ തന്നെ ഇടാം, നിങ്ങളത് കേൾക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. Thank you. അപ്പോൾ മിസ് ചെയ്യാണ്ട് നാളത്തെ കേൾക്കുക. ഓക്കെ.